എന്താടാ? ഏ കള്ളക്കുട്ടാ, അവനെ വീണ്ടും ചൊറിഞ്ഞു കൊടുക്കാൻ വേണ്ടി വിളിക്കണതാണ്. വേണ്ട, ചൊറിഞ്ഞു ചൊറിഞ്ഞ് നിൽക്കണം, അതാണ് അവൻ്റെ സൂത്രം. ചൊറിയാൻ പറയണ. എടാ ഉം. ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഇങ്ങനെ നിൽക്കണം, അത് അവനൊരു സുഖം.
ഇത് നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു അപ്പൂപ്പനാണ്. അപ്പൂപ്പൻ്റെ അടുത്ത് നമ്മൾ rooby ചെന്ന് അപ്പൂപ്പനെ സ്നേഹിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞ്, നീ എന്നെ സ്നേഹിക്കുകയൊന്നും വേണ്ട, നീ ഒന്ന് മാറിയിരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. അവന് അവനെ സ്നേഹിക്കുന്നവരെ കൂടുതൽ സ്നേഹിക്കണം. ഇനി അടുത്ത് എന്നെ കണ്ടപ്പോൾ അടുത്ത് എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അടുത്ത പരിപാടി. ഞാൻ എൻ്റെ അടുത്തേക്ക് വന്നു എന്നിട്ട് അവിടെ കിടക്കുകയാണ്. കുട്ടാ ഇനി ബാ. മുകളിലൊന്നും കയറി പോവരുതേ, വീഴും വീഴും കാലൊടിയും കേട്ടാ. മക്കൾ കയറി പോവല്ലേ. ശരി, താഴെ നിൽക്കണേ. ഇത് നമ്മുടെ ചക്കി. ഞാൻ ഇവിടെ ഇരുന്നത് കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് കിടക്കുകയാണ്. ഇതാ അടുത്ത് ആ rooby എൻ്റെ അടുത്ത് വന്നിരിക്കുന്നതല്ല rooby. പിന്നെ എൻ്റെ തോളിൽ തട്ടി തട്ടി നിൽക്കും. ആ ചക്കയ്ക്ക് എൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും കിടന്നാൽ മതി അല്ലേടാ? അപ്പോ അടുത്തവൻ ഇഴഞ്ഞിഴഞ്ഞ് വരുന്നണ്ട. ആ ചക്കി തടവി കൊടുക്കാൻ വരികയാണ്. rooby എൻ്റെ അടുത്ത് വന്ന് താഴെ കിടക്കുകയാണ്. ഞാൻ എവിടെയെങ്കിലും ഇരുന്നാൽ എൻ്റെ പരിസരത്തിരുന്നാലേ ഇവർക്ക് സമാധാനം വരും അല്ലേടാ കുട്ടന്മാരെ?